നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Major Ravi BJPയുടെ നേതൃനിരയിലേക്ക്. സംസ്ഥാന വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് Major Ravi. സി രഘുനാഥ് ദേശീയ കൗൺസിൽ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായി മേജർ രവിയെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് നാമനിർദ്ദേശം ചെയ്തത്. കണ്ണൂരിൽ നിന്നുള്ള നേതാവ് സി രഘുനാഥിനെ ദേശീയ കൗൺസിലിലേക്കും കെ സുരേന്ദ്രൻ നാമനിർദ്ദേശം ചെയ്തു. സി രഘുനാഥും മേജർ രവിയും കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ വെച്ചാണ് BJPയിൽ ചേർന്നത്. ദേശീയ അധ്യക്ഷൻ JP നദ്ദയാണ് അംഗത്വം നൽകി ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. ധർമ്മടത്ത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മത്സരിച്ച കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്നു സി രഘുനാഥ്. DCC സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം കഴിഞ്ഞയാഴ്ച പാർട്ടി വിട്ടു. Major Ravi BJP ദേശീയ അധ്യക്ഷൻ JP നദ്ദയെ സന്ദർശിച്ചിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സന്ദർശന വേളയിൽ ഒപ്പമുണ്ടായിരുന്നു. Major Ravi Lok Sabha തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകൾ കിട്ടുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ നേതാക്കൾ പാർട്ടിയിൽ ചേരുമെന്ന് BJP വൃത്തങ്ങൾ വ്യക്തമാക്കി. കഴിഞ്ഞ ലെജിസ്ലേറ്റീവ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന സി രഘുനാഥും BJPയിലെത്തിയിരിക്കുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതകളെ തുടർന്ന് ആണ് അദ്ദേഹം കോൺഗ്രസ് വിട്ടത്. നേതൃത്വത്തിന്റെ അവഗണനയിൽ മനം മടുത്താണ് രാജിവെക്കുന്നതെന്ന് സി രഘുനാഥ് പ്രതികരിച്ചിരുന്നു. എന്തായാലും BJPയിലെത്തിയ അദ്ദേഹത്തിന് വലിയ ഒരു പദവി തന്നെയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. KPCC അധ്യക്ഷനായിട്ടും കെ സുധാകരനെ കൊണ്ട് ഗുണമുണ്ടായില്ല എന്ന ആരോപണങ്ങളടക്കം സി രഘുനാഥ് ആരോപിച്ചിരുന്നു. കോൺഗ്രസിന് വേട്ടക്കാരന്റെ മനസ്സാണെന്നും പാർട്ടിയുടെ ജനിതക ഘടന മാറിപ്പോയെന്നും രഘുനാഥ് ആക്ഷേപിച്ചിരുന്നു. KPCC അധ്യക്ഷൻ കെ സുധാകരന്റെ അടുത്ത അനുയായിയായിരുന്ന രഘുനാഥ് 5 പതിറ്റാണ്ട് നീണ്ട കോൺഗ്രസ് ബന്ധം അവസാനിപ്പിച്ചാണ് BJPയിലേക്ക് ചേക്കേറിയത്. ഇരുവരും ഡൽഹിയിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ JP നദ്ദയെ സന്ദർശിച്ചിരുന്നു. ഇരുവർക്കും നദ്ദ ആശംസകൾ നേർന്നിരുന്നു. മാത്രമല്ല, പ്രമുഖ വ്യക്തികൾ വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ ചേരാൻ സന്നദ്ധരാവുമെന്നും ഇവർ അറിയിക്കുകയുണ്ടായി. കുരുക്ഷേത്ര, കീർത്തിചക്ര, കർമ്മയോദ്ധ, കാണ്ഡഹാർ തുടങ്ങിയ ചിത്രങ്ങൾ സംവിധാനം ചെയ്ത് മലയാള സിനിമയിൽ തൻ്റേതായ ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയ സംവിധായകനാണ് Major Ravi. ഏതാനും സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹം BJP അനുകൂല നിലപാടുകളൊക്കെ സ്വീകരിച്ചിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം അദ്ദേഹം പാർട്ടിയുടെ അംഗത്വം എടുക്കുകയും ഇപ്പോൾ വലിയൊരു പദവിയിലേക്ക്, പാർട്ടിയുടെ ഒരു അത്യാവശ്യം നല്ലൊരു പദവിയിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുകയാണ്. അതേസമയം ക്രിസ്മസിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് BJP നേതാക്കൾ ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശനം നടത്തിയ പരിപാടിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ലോക്സഭ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സന്നാഹങ്ങളൊക്കെ ഒരുക്കുന്നുണ്ട് BJP. മാത്രമല്ല, ജനുവരി 3-ാം തീയതി പ്രധാനമന്ത്രിയും കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. അതുമാത്രമല്ല, തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി മത്സരാർത്ഥിയായി മത്സരിക്കുന്നുണ്ട് എന്ന ഒരു സൂചനയും കിട്ടുന്നുണ്ട്. എന്തായാലും ലോക്സഭാ ഇലക്ഷൻ അടുപ്പിച്ച് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, മുന്നൊരുക്കങ്ങളൊക്കെ BJP നടത്തുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.